മില്ലറ്റ്, ജീരകം, കുരുമുളക്, മുളപ്പിച്ച പയറ്.
അതെ. ഇനി എന്തെങ്കിലും ഉണ്ടോ ഇടാൻ? ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ ഇടാം.
അല്ല,
നമ്മൾ നേരത്തെയൊക്കെ ഈ തിനിയൊക്കെ മറ്റേ ലവ് ബേർഡ്സിനൊക്കെ കൊടുത്തിരുന്നത്.
ആ അതാണ് പക്ഷികൾക്ക് കൊടുക്ക.
അവർക്ക് ആരോഗ്യമുള്ള സാധനം കൊടുത്ത് നമ്മൾ കണ്ട് കണ്ട ചപ്പ ചോറ് തിന്നും ചെയ്യും.
നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ആംബിയൻസിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇന്ന് ഞങ്ങൾ എവിടെയാണെന്നല്ലേ?
വ്യത്യസ്തത വേറൊരു അടുക്കള.
അതെ, ഞങ്ങൾ അടുക്കള
നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും ക്യാമറയും കൊണ്ടുപോകും, മൈക്ക് കൊണ്ടുപോകും, അടുക്കളയിൽ കയറുക, എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള അവർക്ക് അറിയാവുന്ന നമ്മൾ പകർത്തിയെടുക്കുക.
അവർക്കറിയാവുന്നല്ല, നമ്മൾ ഒപ്പി വെറൈറ്റി കണ്ട അപ്പൊ ഒപ്പി എടുക്കുക. അത് ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ മാമിയുടെ അടുത്താണ്. മാമി മാമി റെഡി ആയി നിൽക്കുന്നുണ്ടോ? മാമി പറഞ്ഞല്ലേ തപ്പി നോക്കട്ടെ, ഇവിടെ മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്, ഒളിപ്പിച്ച് ഒളിച്ച്.
പിന്നെ അതെന്തൊരു സാധനം കൊണ്ട് വെച്ച് തപ്പി നോക്കി.
ഇതാണ് ഞങ്ങളുടെ മാമി. മാമിയെ നമ്മൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ആനിവേഴ്സറി വ്ളോഗിൽ മാമി വന്നിട്ടുണ്ട്.
അതെ, കേക്ക് മുറിക്കാൻ വളരെ യാദൃച്ഛികമായിട്ട് അന്ന്.
കേക്ക് കട്ടിങ് മുറിക്കാൻ മാമി വന്നിട്ടുണ്ട്. അതെ അതെ, വളരെ യാദൃശികമായിട്ട് മാമി വന്നതാണ്. അപ്പം മാമിയുടെ ഇവിടെ ഞങ്ങൾ തിരുവനന്തപുരത്ത് വന്ന് വരുമ്പോൾ എപ്പോഴും ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അപ്പം മാമി വരുമ്പോഴത്തേക്കും മില്ലറ്റ് കഞ്ഞി ഉണ്ടാക്കുന്നു. ഞാൻ വിളിച്ച ഇതൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഉണ്ടാക്കണ്ട. ഒരു ദിവസം വിളിച്ചു മില്ലറ്റ് കഞ്ഞി ഉണ്ടോ? ഞാൻ പറഞ്ഞു ഞങ്ങൾ ക്യാമറ ആയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ മില്ലറ്റ് കഞ്ഞി കുടിക്കാൻ വന്നിരിക്കുകയാണ്. നോക്കിയപ്പം ദേടാ ഒരു ലുലു സെന്ററിലെ മറ്റേ എന്തോ പറയണ്ടേ, ഇത് കംപ്ലീറ്റ് ഉണ്ട് ഇവിടെ. ഇതെന്തൊക്കെയാ മാമി പറയും. ഇനി മാമി ഓവർ ടു മാമി, എങ്ങനെയാണ് ഈ മില്ലറ്റ്? അല്ല സത്യം പറഞ്ഞാണല്ലോ, ഈ മില്ലറ്റ് മേടിക്കാൻ പോയപ്പോ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, എന്തോ ഒരു സാധനം നോക്കുമ്പോ മില്ലറ്റ് ഒരു അഞ്ചാറെണ്ണം
മില്ല് പല വിധമുണ്ട്,
ആ മില്ലറ്റ് കുറെ ഇതുണ്ടാവുമല്ലോ, കുറെ ഇതുണ്ടാവുമല്ലോ.
കൊറേ ഓരോ ഉണ്ട്.
പോരണ്ട.
അപ്പൊ ഇതെന്തുവാ നമ്മളിപ്പോ എടുത്തിരിക്കുന്നത്?
ഇത് ലിറ്റിൽ മില്ലറ്റ്.
ലിറ്റിൽ മില്ലറ്റ്, കുഞ്ഞു മില്ലറ്റ്,
തിനിയാണോ ചാമയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഇതിലേതൊരു സാധനമാണ്.
എന്തോ ഒരു സാധനം. അതിപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കും.
ഇതിൽ എട്ട് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെക്കണം.
ഓ അങ്ങനെ ഉണ്ടോ?
എന്നിട്ട് അത് കഴുകിയിട്ട് വേണം വെള്ളത്തിലിട്ട് വെക്കാൻ. ആ വെള്ളം പിന്നെ കളയാൻ പാടില്ല. എട്ട് മണിക്കൂർ ഇട്ട്.
ഓ അത് ശരി.
ഇതിലിപ്പം മില്ലറ്റ് ഒരു കപ്പ് മില്ലറ്റ് ഉണ്ട്.
ആ
ഒരു കപ്പിന് നാല് കപ്പ് വെള്ളമാണ് കണക്ക്.
വെള്ളം, ഓക്കെ.
അതിൽ കുറച്ച് ഉലുവ, ജീരകം, കുരുമുളക്, ഇത്രയും സാധനം ഇട്ട് വെച്ചിട്ട്.
ഇതൊക്കെ മാമി, ഇതൊക്കെ മാമിയുടെ സ്പെഷ്യലാട്ടോ അതൊക്കെ. ആ
എൻ്റെ സ്പെഷ്യൽ ഇതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റെ സിസ്റ്ററിലുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ മൂത്ത ചേച്ചി ശ്രീലത ഉണ്ട്.
ആ ആ ആ
അവർ മില്ലറ്റ് മിഷൻ്റെ കേരള എന്തോ ചെയർപേഴ്സൺ എന്തൊക്കെയാണ് സംഭവം.
ഓ ഓ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ല, ശരിക്കും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫൈബർ കണ്ടന്റ് ആയിട്ടുള്ള ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഫുഡ് തന്നെയാണ്.
മില്ലറ്റ് ഭയങ്കര പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. ആ വീട്ടിൽ എന്നും അതെ
പക്ഷെ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടാക്കി
ചേച്ചിയുടെ വീട്ടിൽ
ഈ മിൽ മില്ലറ്റ് മില്ലറ്റിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ മാമിയുടെ അടുത്ത് പറഞ്ഞു, ഹോർലിക്സ് ബിസ്ക്കറ്റ് മേടിക്കാൻ പോയാൽ ഇപ്പൊ മില്ലറ്റ് വേണം ഏറ്റവും കൂടുതൽ ചിലവാകുന്നത്.
തരുവാണെങ്കിൽ തിന്നും. ആ
ഹോർലിക്സ് ബിസ്ക്കറ്റിലെ മില്ലറ്റ് ബിസ്ക്കറ്റാണ് ചിലവാകുന്നത്, നോർമൽ ബിസ്ക്കറ്റ് ചിലവാകുന്നില്ലെന്ന്.
അല്ല ഇപ്പം മില്ലറ്റിന് ഇപ്പം കഴിഞ്ഞ ഇയർ ആയിരുന്നു മില്ലറ്റിന് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തിരുന്നു സെൻട്രൽ
ആ,
പ്രൊമോട്ട് ചെയ്തു. ആ അതാണ്.
ഗവൺമെൻറ്.
അതുകൊണ്ടുണ്ടാവുന്ന മാറ്റങ്ങൾ.
അപ്പോൾ ചേച്ചി കണ്ട വീട്ടിലെന്നും എന്തെങ്കിലും ഒരു നേരം മില്ലറ്റ് ഉറപ്പാണ്.
അല്ല അപ്പൊ
മില്ലറ്റ് ഉറപ്പാ.
ഇതെനിക്ക് അല്ലല്ല, ഇത് എനിക്ക് ചേച്ചി പഠിപ്പിച്ചെന്ന റെസിപ്പിയാണ്.
ഞാനിത് കണ്ടപ്പോഴത്തേക്ക് പൊങ്കാലക്കല്ല് ആണോ?
നിർബന്ധമായിട്ട് പറഞ്ഞു കലത്തിലേ വെക്കാവൂ, മൺകലത്തിൽ വെക്കണം എന്ന് പറഞ്ഞു. എന്നാലും അതിന് രുചിയും ഇതൊക്കെ കിട്ടുള്ളൂ, അതുകൊണ്ട് അതായിരിക്കണം.
ഓ ഓ ശരി ശരി.
പക്ഷെ ഞാനത് നോക്കിയപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായി നല്ല സാധനം.
ആണ് അല്ല, അത് ശരി കേട്ടോ, ഭയങ്കര സൂപ്പറായിരുന്നു. അപ്പൊ നമ്മള് മൺകലത്തിൽ നിന്ന് വളരെ എന്താ പറയണേ, നാച്ചുറൽ വേയിൽ നമ്മൾ ഒതന്റിക് ആയിട്ട് ഉണ്ടാക്കാൻ പോവാണ് മില്ലറ്റ് കഞ്ഞി.
മില്ലറ്റ് പൊങ്കാല.
അതെ, മില്ല ഇന്ന് മില്ലറ്റ് പൊങ്കാലയാണ്.
ഇതിനൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ആവശ്യമുള്ളൂ ഇത് വെന്ത് റെഡി.
ആണോ? വേഗം വേഗം കിട്ടും അല്ലേ?
ഇത് മാത്രമാകുമ്പോൾ അതിന് രുചി കുറയും.
ആ
അപ്പോൾ കുറച്ച് നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾസ് സാധനങ്ങളൊക്കെ ആക്കാം.
ആ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി.
ഞാനിന്നിപ്പോൾ മുളപ്പിച്ച പയറ് സത്യം.
വെറുതെ ഉപ്പുമാവ് ഉണ്ടാക്കാതെ വെജിറ്റബിൾ ഉപ്പുമാവ്.
അതെ, ചേച്ചി പറഞ്ഞ കോണും സാധനങ്ങൾ. പക്ഷെ ഞാനിപ്പോൾ മുളപ്പിച്ച പയറ്, പിന്നെ ക്യാരറ്റ് അതൊക്കെ ഇടുന്നുണ്ട്.
ആ ആ ഓ നമ്മള് ഹെൽത്തി പ്രോട്ടീൻ മില്ലറ്റ് ആണെന്ന്. അയ്യോ,
കുറയരുത് ഒന്നും,
ഓ കുഴയാൻ പാടില്ല.
കുഴയരുതെന്നല്ല, ഒന്നും കുറയ്ക്കരുത് നമ്മളെല്ലാം.
അതെ അതെ, ഒന്നും കുറയ്ക്കരുത്.
കുറയ്ക്കരുത്.
അല്ല, ഇത് പക്ഷെ നന്നായി വെന്ത് മിക്സ് ആയാലാണ് ടേസ്റ്റ്.
ആ എല്ലാം നമ്മൾ ഒന്നിച്ചിട്ടാണോ?
ആ കഞ്ഞി എപ്പോഴും കഞ്ഞി ആ ഒന്നിച്ച് ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്ക് ക്യാരറ്റും ഇതിൻ്റെ സമയം വേണ്ടല്ലോ,
ഒന്നിച്ചിട്ടിട്ടാ? ഓക്കെ. ആ
കഴി കഴിക്കുന്ന എല്ലാം കൂടെ ഒന്നിച്ചല്ലേ വയറ്റിലോട്ട് പോണേ.
മുളപ്പിച്ച പയറും ഇതൊക്കെ. അത് കറക്റ്റ്.
അപ്പൊ ആദ്യം തന്നെ എല്ലാം ഒന്നിച്ചാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
അപ്പം ഇനി ഇതിന് ഇതിൻ്റെ കൂടെ ചമ്മന്തി വെക്കുന്നുണ്ട്.
ചമ്മന്തി ഉണ്ടോ?
യെസ്, ചമ്മന്തി ഉണ്ട്. വൻപയറിൻ്റെ തോരൻ.
ഓ ലാവിഷ്.
ഓ, ലാവിഷാണെന്ന്
വൻപയർ ഞാൻ എന്താ വെച്ചാൽ സമയം കളയേണ്ട വെച്ച് നേരത്തെ വൻപയർ മാത്രം വേവിച്ച് വെച്ചിട്ടുണ്ട്.
വേവിച്ച് വെച്ചിട്ടുണ്ട്.
ആദ്യം ആ തോരന് വെച്ചിട്ട്
നമ്മുടെ മില്ലറ്റ് കഴിച്ച് ബുള്ളറ്റ്
ആ
ചമ്മന്തി ഉണ്ടാക്കാം.
പോലെ പോവും.
ബുള്ളറ്റ് പോലെ വൺപയറ്. എന്ത് ചമ്മന്തിയാ മമ്മി?
അതിൽ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്. ഇത് പത്മനാഭസ്വാമിയുടെ
ദേ
ആ ആണോ?
സ്പെഷ്യൽ പ്രസാദമാണ്. ഇതങ്ങനെ എപ്പോഴൊന്നും കിട്ടില്ല. ഇത് ഭയങ്കര കിട്ടണ ഭയങ്കര വിശേഷം എന്നാണ് പറയാറ്, ഉപ്പുമാങ്ങ.
മാങ്ങയോ? ഓ അത് ശരി.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് കിട്ടി വാങ്ങിയിരിക്കുന്നുണ്ട്.
പത്മനാഭന്റെ വഴിപാടോട് കൂടിയുള്ള കഞ്ഞി അത് കൊള്ളാം.
അപ്പം അത് ഇഞ്ചി, പച്ചമുളക്, പുളി ഒക്കെ കൂടെ വെച്ച് ചമ്മന്തി അരയ്ക്കാൻ വിചാരിച്ചു.
ചമ്മന്തി
തോരനിലേക്കും കുറച്ച് വെളുത്തുള്ളി ഉണ്ട്, ചെറിയ ഉള്ളി, പച്ചമുളക് ഒന്ന് തേങ്ങയിട്ട് ഒന്ന് ചതച്ചിട്ട്
ഇനി അവർക്ക്
അത് ആ അത് മിക്സി തന്നെ നമുക്ക് എടുക്കാം അല്ലേ?
അതും കൂടെ തോരനിൽ മിക്സ്. ഇതൊന്ന് ചതച്ചാൽ മതി.
ഓക്കേ, നമുക്ക് ചതക്കലും അരക്കലും ഒരുപോലെ.
അല്ല, അരയുമ്പോൾ ഇതിപ്പം മറ്റേ ഞാൻ കഞ്ഞിയിലേക്ക് അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരയ്ക്കും.
ആ ആ ആ ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചമ്മന്തി ആയിട്ട് എടുക്കാൻ വേണ്ടി
ആ ഇത് ഒരു മറ്റേ ഒന്ന് കറങ്ങണ രീതിയിൽ
മീഡിയം കറങ്ങി എടുത്താൽ മതി.
കടുവറ കടുവറ.
കടുകുറ കടുവറ വറ്റൽ മുളകിട്ടു.
ക്യാമറ ഇച്ചിരി മാറുന്നു, പൊട്ടിക്കുന്നു. ഇനിയിപ്പോ
ഇതൊക്കെ കഴുകി വെച്ച കരിവേപ്പിലയാണ് നേരത്തെ.
കടുക് വറുത്ത പാനിലേക്ക് വൻപയർ ഇട്ടിരിക്കുകയാണ്.
കഴുകി വെള്ളം ഒഴിച്ച്
മില്ലറ്റ് എന്തായോ എന്തോ
ഇല്ല, തിളക്കണേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ.
തിളക്കണേ ഉള്ളൂ. ഈ ശരിക്കും ഇതിന് ഒരുപാട് സമയം എടുക്കും. I mean normal.
ഇല്ല, പത്തിരുപത്തഞ്ച് മിനിറ്റ് വേണ്ടു.
ആ വേണ്ട. ഓക്കെ.
അല്ല, കലത്തിന് ചൂട് പിടിച്ചത് പെട്ടെന്നാവും.
ആ നമ്മൾ പൊങ്കാല പൊങ്കാലടുപ്പ് പോലെ തന്നെ.
പൊങ്കാലിടുമ്പോൾ കണ്ടിട്ടില്ലേ? അത് കഴിയുമ്പോഴാണ് ബുദ്ധിമുട്ട്. തിളച്ച് പൊന്താൻ തുടങ്ങിയ സിമ്മാക്കിയാലും ഇത് താഴില്ല,
ആ താഴില്ല.
താഴണ്ട്.
ആ
ആ
തവിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം മാങ്ങ, ഇഞ്ചി, പുളി.
പുളി
പുളി.
കാരണം ഉപ്പ് മാങ്ങയ്ക്ക് അങ്ങനെ ഭയങ്കര പുളിയില്ലാത്തതുകൊണ്ട് അതിനെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച്
മുളക്.
ആ
നമ്മുടെ വാളം പുളിയും ചേർക്കും. ഇതവിടുത്തെ ഭയങ്കര വിശേഷം എന്ന് പറയും. ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിട്ട് എല്ലാവരും.
ഓ
ഞാൻ ആദ്യമായിട്ടാണ്.
ഇത് നമുക്ക് വഴിപാടായിട്ട് അങ്ങനെ കഴിക്കാൻ പറ്റൂല്ലോ ഒന്ന്.
ഓ
ആ അതും പറ്റൂലല്ലോ ഇതിങ്ങനെ.
അവിടെ എന്നും ഭഗവാൻ ഇത് നേദ്യമാണ്. അപ്പം അവരിങ്ങനെ വെക്കുന്നതിൽ ഭക്തരാരും വരുന്നവർക്ക് അതിങ്ങനെ കൊടുക്കും.
കൊടുക്കൂ. ഓ
വില്വമംഗല സ്വാമിയാരുടെ ഒരു കഥ കേട്ടിട്ടുണ്ടല്ലോ. പത്മനാഭസ്വാമി
ആ
ആ
ഇവിടുത്തെ ആ സമയത്ത് വിശന്ന് അവിടെ ചെന്നപ്പോൾ ആകെ കൊടുക്കാണ്ടായിരുന്നു ഉപ്പുമാങ്ങയായിരുന്നു അത്രേ.
ആ അതിന്റെ
ഓ
അങ്ങ അങ്ങനെ അതിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഉപ്പുമാങ്ങ.
ഓ അതൊരു പിന്നീടൊരു നേദ്യം പോലെ ആയി.
ആ ഇത് വേറെ ഒരു അമ്പലത്തിലും ഇല്ല തോന്നുന്നുണ്ട് ഈ
ഓ ശരി ശരി. അതെ അതെ. ആ
ആ ഇല്ലില്ല.
ഉപ്പുമാങ്ങ നിവേദ്യം. കാരണം വെള്ളം ഊറ്റിയപ്പോൾ മഞ്ഞളിത്തിരി കുറഞ്ഞു പോയി.
ഉം.
തേങ്ങ കൂടെ ഇട്ടിട്ട് ഉപ്പും കൂടെ ഒന്ന് നോക്കണം.
വെളുത്തുള്ളിയും ചെറുള്ളി,
ചെറിയ ഉള്ളി. അപ്പോഴേക്ക് ഇവിടെ ഇതിൻ്റെ വെള്ളം വറ്റി തുടങ്ങി. ഞാൻ തോരൻ്റെ ബാക്കി മിക്സിയിൽ ചേർക്കാൻ പോവാണ്.
അതാ അതാ നമ്മൾ മറ്റേ ചതച്ച് വെച്ച തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്.
വെളുത്തുള്ളി, പച്ചമുളക്,
അപ്പം അത് സെറ്റായി. നമ്മുടെ പയർ തോരൻ വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞു.
ഇതാ മുളപ്പിച്ച പയറ്,
ആ ഇനി നമ്മൾ മുളപ്പിച്ച പയറ്, ദേ ക്യാരറ്റ്.
ക്യാരറ്റ്.
ക്യാരറ്റ്, എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ.
ആ അതെ, protein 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 vitamin A, carrot.
മുളപ്പിച്ച പയറാകുമ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി സംഭവങ്ങൾ.
kishore ഇൻ്റെ അമ്മ പറയുന്നത് എല്ലാം അങ്ങനെയാണ്. എല്ലാം.
എന്ത് സാധനം കഴിക്കാനെടുത്താലും അമ്മ അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടേ കഴിപ്പിക്കുള്ളൂ.
ഓ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു രക്ഷയില്ല, എന്ത് കഴിച്ചാലും അതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് മറ്റേ അതുണ്ട് ഇതുണ്ട്.
ആ
ഞങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള കിട്ടിയ തിന്നെ, അത്രയേ ഉള്ളൂ. അതിൽ എന്തുണ്ട് ഏതുണ്ട് എന്നുള്ള പ്രശ്നമൊന്നുമില്ല.
അപ്പൊ നമ്മളിപ്പോ ക്യാരറ്റ് ഇട്ടു, മുളപ്പിച്ച പയറിട്ടു. ഓൾറെഡി നമ്മൾ അതിനകത്ത് ഉലുവയും ജീരകവും കുരുമുളകും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഇപ്പൊ നമ്മൾ മുളപ്പിച്ച പയറും ക്യാരറ്റ് കുഞ്ഞുകുഞ്ഞായിട്ട് അരിഞ്ഞതും ഇപ്പൊ ഇട്ടിരിക്കുകയാണ്.
ഇതും ആ കഞ്ഞിയിലേക്ക് ഇടാനുള്ളത് തന്നെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത്.
ആണോ? ആ, വാവ്.
എൻ്റെ പൊന്നു അടിപൊളി.
അതായത് അതെന്താ അറിയോ, ഇതിന്റെ ഒരു സൈക്കോളജി, പയറൊക്കെ അല്ലേ, ചിലപ്പോ
ഇപ്പൊ ഗ്യാസ് വരാതിരിക്കാൻ.
ഗ്യാസ്
ആസിഡിറ്റി ആസിഡിറ്റി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഇട്ടാൽ
തോരൻ ഓഫ് ചെയ്തേ, അത് അതിൻ്റെ പരിപാടി കഴിഞ്ഞു.
അതിൻ്റെ പരിപാടി കഴിഞ്ഞ് വെളുത്തുള്ളി ഉള്ളി ഇട്ടു, അതും സെറ്റപ്പായി. മൊത്തം ഞാനത് ആ ആ
ഒന്ന് ഇളക്കി നോക്കട്ടെ വെള്ളം. ഇതിൽ വെള്ളം നമ്മൾ ഇട്ടതിനേക്കാളും കൂടുതൽ വേണം, നമുക്ക് വീണ്ടും ഒഴിക്കാം കേട്ടോ വെള്ളം.
ആ ആ ഇത് നമ്മൾ ഒത്തിരി ഇങ്ങനെ കുറുകിയ ഒന്നാവൂല്ല അല്ലേ?
ഇല്ല, കുറച്ചും കൂടെ വെള്ളം വേണം. ഇതിലിപ്പോൾ വെള്ളം കുറവുണ്ട്, ഇത്രയും കൂടെ വേണം.
വെള്ളം വേണം. ആ
നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനം വെറുതെ വിടരുത്.
എല്ലാം ഹെൽത്തിയാണ് ഞങ്ങൾ. മമ്മി അതൊന്ന് പൊക്കി കാണിച്ചേ അത്.
ആ
ആ അതാ കണ്ടോ, ഇതാ ക്യാരറ്റും.
ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളം വേറെയും ഈ മില്ലറ്റ് വേറെ ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ വെന്താ അത് സെറ്റായിട്ട് കിട്ടും.
ആ അതെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോഴേ കഞ്ഞിക്ക് രുചി വരുള്ളൂ. നല്ല ആ ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും പിടിക്കും.
ശരിക്കും ഇരുപത് മിനിറ്റ് എടുക്കുമല്ലേ?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അരമണിക്കൂർ ആക്കി കഴിഞ്ഞാൽ കറക്റ്റ് നല്ല നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും അത് സെറ്റായി എന്നുള്ളത്.
ആ
ഇത് കഞ്ഞിയിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കും ലാസ്റ്റ്.
ഇതേ
ആണോ? കഞ്ഞി അപ്പൊ കഞ്ഞിക്കകത്ത് നിന്ന് നമ്മൾ ആലോചിച്ച് എന്തൊക്കെ സാധനങ്ങളാണ്: മില്ലറ്റ്,
ഭയങ്കര ടേസ്റ്റാണ്.
അതെ.
ജീരകം, കുരുമുളക്, മുളപ്പിച്ച പയറ്.
ഇനി എന്തെങ്കിലും ഉണ്ടോ ഇടാൻ? ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ ഇടാം.
അല്ല അല്ല, തനിക്കത് വേണം. കാരണം ഞാൻ മമ്മി ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൽ ഈ ഇതൊക്കെ എടുത്തില്ലേ, പറഞ്ഞു അയ്യോ ദൈവമേ ഇവിടുന്ന് മറ്റേ വിമ്മും സർഫും ഒക്കെ എടുത്ത് മാറ്റി, വേണമെങ്കിൽ അയാൾ അതും പെറുക്കിയിടും ഇവിടെ ഉള്ള എല്ലാന്ന്. പക്ഷെ ഈ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
കുറച്ച് ജീരകം അരക്കിനയിലും കൂടെ ചേർത്ത്, അതിൽ ജീരകം വെറുതെ ഇട്ടിട്ടേ ഉള്ളൂ.
ആ ആ
അരക്കിനയിലും കൂടെ കുറച്ച് ജീരകം ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ആ ജീരകത്തിൻ്റെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്.
ജീരകത്തിന്റെ ഫ്ലേവറും കൂടെ കിട്ടും. മാമിയുടെ ഒരു മറ്റേ ദോശ ഉണ്ടല്ലോ, നവധാന്യ ദോശ, അതൊരു എപ്പിസോഡ് വരും കേട്ടോ.
ആ
Just wait. ഇനി ഞങ്ങള് മാമി ഇങ്ങനെ കിട്ടാൻ കാത്തു.
പക്ഷെ മില്ലറ്റ് വേറൊന്ന് പൊതുവെ ഞാനിതിൽ മില്ലറ്റിൻ്റെ ഒരു ബുക്ക്ലെറ്റിൽ വായിച്ചതാണ്.
ആ
മില്ലറ്റ് എപ്പോഴും ഓരോ മില്ലറ്റ് ഒറ്റയ്ക്ക് കഴിക്കും, ഇത് മിക്സ് ചെയ്ത് കഴിക്കാൻ പാടില്ല, അത് ദോഷം അത്ര.
ഓ അത് ശരി.
കാരണം വെച്ചാൽ പലതിന് പല ഇതാണ് അതിൻ്റെ.
പലതും കിട്ട
ഓ
പിന്നെ ഓരോ കാലത്തിന് ശരിക്കും ഓരോ മില്ലറ്റൊക്കെ ഉണ്ട്, അങ്ങനെ കണക്കൊക്കെ ഉണ്ട്.
ഗുണങ്ങൾ എന്നെ പൂർണ്ണമായിട്ടും കിട്ടില്ല.
ആ ഇപ്പൊ വേനൽക്കാലത്ത് ആ അങ്ങനെ.
അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ആ
ഓ ശരി.
ഭയങ്കര ഫാസ്റ്റ് കേട്ടോ മാമി, ഒരു രക്ഷയില്ല.
ഫാസ്റ്റ് ഒന്നല്ല, ഞാൻ നേരത്തെ ഉള്ളിയും സാധനമൊക്കെ റെഡിയാക്കി വെച്ചോണ്ട് രക്ഷപ്പെട്ടു.
അല്ല എന്നാലും
ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര നേരം വെച്ചിട്ടാ കാത്തു നിൽക്കുക?
അത് ശരിയാ. എന്നാ നമ്മൾ ഈ പതിര കോഴികളായതുകൊണ്ട് വിശന്ന് അയ്യോ അമ്മ അയ്യോ എന്ന് പറയുന്നു.
എന്നെ വിശന്ന് ഒരു വഴിക്കായിട്ടാണ് വരുന്നത്.
അവിടുന്ന് പുറപ്പെടുമ്പോഴേ വിളിക്കും, മാമേ കഴിഞ്ഞു കേട്ടോ, ഇനി എന്തെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റെഡി ആക്കിക്കോട്ടെ, ഇതിപ്പോ ഷൂട്ട് ചെയ്യേണ്ടതുണ്ടാ, അല്ലാണ്ട് ഈ സമയം സൈഡായിട്ടുണ്ടാവും.
ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റാം.
വൻ പയറ് കിട്ടി.
അതാണ് മാറ്റം. സെർവിങ് ഇവിടുത്തെ ഏറ്റവും വലിയ കൗതുകകരമായ കാഴ്ചകൾ നമ്മൾ കാണണമെങ്കിൽ ഇവിടുത്തെ സെർവിങ് ആണ്. ഞാനൊക്കെ ആണെങ്കിൽ ചീനച്ചട്ടി വാടക വരെ കൊണ്ടുവന്ന ഡൈനിങ്
പക്ഷെ എനിക്കത് മറ്റേ ഡൈനിങ് ടേബിളിലൊക്കെ ചീനച്ചട്ടി വെക്കണ ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ട്.
മാമിക്ക് ഇവിടെ ഒരു പാത്രം ഇന്നത് പാല് തിളപ്പിക്കാൻ ഇന്ന പാത്രം, കറി വെക്കാൻ ഇന്ന പാത്രം, അതെങ്ങാനും തെറ്റിച്ചാൽ നല്ല അടിയും കിട്ടും കേട്ടോ.
അതും ശരിയാണ്. പാല് തിളപ്പിക്കുന്ന പാത്രത്തിലൊക്കെ ഇവിടെ ചായ ഇടുന്ന ടീമുണ്ട്. ഞാൻ അവരെ നിർത്തിപ്പൊരിക്കും പിന്നെ.
ഇവിടെ അതുപോലെ ഊണ് കഴിക്കാൻ ഒരു പ്ലേറ്റ്, മറ്റേ ദോശ കഴിക്കാൻ ഒരു പ്ലേറ്റ്, പൊടിയെടുക്കാൻ ഒരു പ്ലേറ്റ്, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇവിടെ ആ കളി വേറെ, അത്ര ഓർഗനൈസ്ഡ് ആണ് ഇവിടെ. നമ്മൾ ഇങ്ങനെ എടുത്ത്
അതന്നെ, അതാണ് അതിൻ്റെ രീതി.
സൂപ്പറാണ്,
പാകാണല്ലോ ഉപ്പും സാധനങ്ങളൊക്കെ.
ആ, കറക്റ്റാ.
അടിപൊളി.
ഇപ്പം ഇട്ടാലേ ആ കരിവേപ്പിലയുടെയും കൂടെ ടേസ്റ്റ് വരുള്ളൂ.
ആ തേങ്ങ ഇപ്പൊ ലാസ്റ്റ് ഇട്ടാ മതി.
ടേസ്റ്റ് വരും.
തേങ്ങ ഇത് അരച്ച് ഒന്നും കൂടെ ആയി കഴിഞ്ഞിട്ട്
മാങ്ങ, ഇഞ്ചി, പുളി, പച്ചമുളക്, കറിവേപ്പില.
ഇഞ്ചി, പുളി, പച്ചമുളക്, കരിവേപ്പില.
തേങ്ങ ഇട്ടു.
ഒരുപാട് വെള്ളം വേണ്ട, അപ്പം കൂടുതൽ അരഞ്ഞു പോകും.
ആ കുഴയണ്ട. ആ
ഉപ്പ് നോക്കണം കുറച്ച്, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഉപ്പ് മാങ്ങയിൽ ഉപ്പുണ്ട്, പുളിക്കകത്ത് ഉപ്പ് വേണം.
ആ ഉപ്പുണ്ട്. ആ ഉം. ആ ശരിയാ, ഉപ്പ്.
ഇതേപോലെ വേണം ഇടയ്ക്ക് മറ്റേ ഉപ്പിലിട്ട നെല്ലിക്ക കിട്ടി ഉണ്ടാക്കാറുണ്ട്.
ആ നെല്ലിക്ക അല്ലേ, നെല്ലിക്ക കൊണ്ടും ആക്കാം. ആ ശരിയാ. അപ്പം രണ്ട് റെസിപ്പി കിട്ടിയിരിക്കുകയാണ്. ഉപ്പ് മാങ്ങ കൊണ്ടും ആക്കാം, ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ടും ആക്കാം. മമ്മി ഒന്ന് ആ ആ ആ ആ അതാണ്
മറ്റേ ആദ്യമൊക്കെ നമ്മൾ നോക്കുമ്പോൾ വെള്ളം വേറെയും ഇത് ചണ്ടിയും വെള്ളം പോലെ. ഇപ്പം നോക്കി നോക്കും ഇത് എങ്ങനെ വന്നു തുടങ്ങി.
ആ,
ഇപ്പം ഏകദേശം ഇത് വെന്തു. പക്ഷെ ഒന്നും കൂടെ എത്ര കുറച്ചും കൂടെ വെന്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്.
നല്ലതായിട്ട്.
പിന്നെ ഈ വൻപയർ, ഇത് മറ്റേ പയർ മുളപ്പിച്ച പയറിൻ്റെ ടേസ്റ്റും ക്യാരറ്റിൻ്റെ ടേസ്റ്റും എല്ലാം ശരിക്കും മിക്സായി വന്ന പപ്പടം ഞാൻ നേരത്തെ കാച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ എല്ലാം അതിലോട്ട് അതാ പപ്പടം റെഡി. വൈവാ എന്നെ പോലെ ഉണ്ടല്ലോ എല്ലാ പപ്പടം.
എന്നെപ്പോലെ എന്നെപ്പോലെ
അതാണ് ഞങ്ങൾ നല്ല ആരോഗ്യ ദൃഢഗാത്രരായി ഞങ്ങളെ പോലെ തന്നെ പപ്പടം. അത് അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങയും ജീരകവും ഇത്
അരച്ച് വെച്ച തേങ്ങയും ജീരകവും. അത് പാല് വരുന്ന ഒരു രീതിയിൽ അതുകൊണ്ട് അത്രയും അരക്കണം. അപ്പോൾ ആ പാലിൻ്റെ ടേസ്റ്റ് കിട്ടുമല്ലോ, ആ തേങ്ങയുടെയും ടേസ്റ്റ് വരും, പാലിൻ്റെയും വരും.
ആ ആ തേങ്ങാപ്പാൽ. ഓ
പാല് മാത്രം പിഴിഞ്ഞൊഴിച്ചാൽ അതിന് വേറെ ടേസ്റ്റ് വരും, ഒരു കുത്ത് പോലെ ഇങ്ങോട്ട് പാലിൻ്റെ ഇത് വരും.
ആ
ഇതാകുമ്പോൾ കുഴപ്പമില്ല.
നമ്മൾ നേരത്തെയൊക്കെ ഈ തിനിയൊക്കെ മറ്റേ ലവ് ബേർഡ്സിനൊക്കെ കൊടുത്തിരുന്നത്.
ആ അതാണ് പക്ഷികൾക്ക് കൊടുക്ക.
അവർക്ക് ആരോഗ്യമുള്ള സാധനം കൊടുത്ത് നമ്മൾ കണ്ട് കണ്ട ചപ്പ ചോറ് തിന്നും ചെയ്യും.
നമ്മള് ബർഗർ തിന്നും, അവർക്ക് നല്ല മുതിര, കുതിരക്ക് മുതിര തിന ഒക്കെ കൊടുത്ത് പക്ഷികളായിട്ട് കൊടുക്കും.
അതന്നെ.
മൃഗങ്ങൾ അങ്ങനത്തെ ഒന്നും ചീത്ത വെള്ളം പോലും വൃത്തിയുള്ള വെള്ളം നിങ്ങൾ കുടിക്കുകയുള്ളൂ.
പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കും ഞാൻ, കാരണം ഒരു
നെയ്യ് ഒഴിക്കും. ആ
അത് നമ്മുടെ സ്പെഷ്യൽ ഇതാണ്.
നെയ്യിന് അതന്നെ ഇത്തിരി നെയ്യ് ഒഴിക്കും.
അതാണ്. ഇത് മാമിയുടെ മാത്രമാണ്, മാമിയുടെ സ്വന്തമാണ്, മാമിക്ക് മാത്രം അവകാശപ്പെടുന്നത്.
ഇത് ഇത് ചേച്ചിനോട് പറഞ്ഞു തന്നിട്ടില്ല, പക്ഷെ അപ്പം എനിക്കൊരു ഇത് തോന്നി ഇത്തിരി നെയ്യ് ഒഴിച്ചാൽ അതിനൊരു ഒരു
അതാണ്
ഒരു ഒരു മൃദംഗം വരും.
രുചി കിട്ടും. പിന്നെ അതിലിത്തിരി തേങ്ങ ഞാൻ വെറുതെ എടുത്തിടും. സംഭവം റെഡിയാണ്. ഒന്നും കൂടെ ആ വെള്ളം സെറ്റായാൽ കുറച്ചും കൂടെ ഒരു
വെള്ളം നമുക്ക് സെറ്റാക്കാം.
വെള്ളം കുടിച്ചിട്ട് വെള്ളം നമുക്ക് ജീരവെള്ളം ഒഴിച്ചാൽ പോരെ? കഴിക്കാൻ നേരത്ത് കുറച്ച് പ്ലേറ്റിലോട്ട് ഒഴിച്ചു.
ജീരവെള്ളം ഒഴിച്ചാൽ ശരിയല്ല, അതിൻ്റെ ടേസ്റ്റ് വേറെയാ.
അതെ,
അപ്പൊ ജീരകത്തിന്റെ കൂടെ കിട്ടില്ലേ അഡീഷണൽ?
ജീരകം ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
ഓ, ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ബാക്കിയുള്ള തേങ്ങയും കൂടെ അതിലേക്ക് അങ്ങോട്ട് ഇട്ട്.
ഓക്കെ, തേങ്ങയിട്ട് സെറ്റായി. സുഹൃത്തുക്കളെ, നമ്മുടെ മില്ലറ്റ് കഞ്ഞി.
ഇത്ര സമയം വേണ്ടു.
ആ മില്ലറ്റ് അതാ ഈ സമയം കൊണ്ട് നമ്മള് ചമ്മന്തി അരച്ച് പയറ് മെഴുക്കുവരട്ടിയാക്കി, അല്ലെ പയറ് തോരനാക്കി, ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സാധനങ്ങളിട്ട്. നമ്മൾ മാമിയുടെ അടുത്താണ് മാമിയുടെ അടുത്താന്ന് പറഞ്ഞു. പക്ഷെ മാമിയെ ഒഫീഷ്യലി നമ്മൾ പരിചയപ്പെടുത്തണ്ടേ നമ്മുടെ പ്രേക്ഷകർക്ക്.
അതെ,
മാമിയുടെ ഫുൾ നെയിം ധന്യ ഗോപാലകൃഷ്ണൻ എന്നാണ്, ധന്യ മാമി. അപ്പം ഞങ്ങൾ പക്ഷേ എല്ലാവരും മാമി മാമി എന്ന് വിളിക്കുന്നുണ്ട്, ഞങ്ങളും മാമി എന്ന് വിളിക്കുന്നു. മാമി നമ്മുടെ A D G P Sreejith I P എസിൻ്റെ ധർമ്മപത്നിയാണ്. അത് അതെ അതെ നമ്മുടെ അരങ്ങേറ്റത്തിനൊക്കെ വന്ന് നമ്മൾ ആക്ച്വലി നമ്മൾ ഇടപ്പള്ളി ഫ്ലാറ്റിൽ നമ്മുടെ നെയ്ബറാണ് സാറ്.
സാറിനെ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ vlog എല്ലാവരും കണ്ടിട്ടുണ്ട്, നമ്മുടെ
സിക്സ്ത് ഫ്ലോറിലും നമ്മൾ നയൻത്ത് ഫ്ലോറിലുമാണ്. അപ്പം അങ്ങനെ നമുക്ക് പരിചയമുണ്ട്, വർഷങ്ങളായിട്ട് പരിചയമുണ്ട്.
വർഷങ്ങളായിട്ടുള്ള അടുപ്പം.
അതിന് അതിനെല്ലാം മുമ്പേ ഞാനത് എപ്പോഴും എപ്പോഴെങ്കിലും പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ കുഞ്ഞിലെ ഞാൻ ട്രിവാൻഡ്രത്തായിരുന്ന സമയത്ത് എന്നെയും എൻ്റെ ഫാമിലി അമ്മയും ഒക്കെ സാറിനും അറിയാം, ഞങ്ങൾക്ക് തിരിച്ചും അറിയാം. എനിക്ക് തോന്നുന്നു അത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫ്ലാറ്റിൽ എത്തിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായത്. അപ്പോൾ ഒരുപാട് വർഷത്തെ ഒരു പരിചയവുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ തിരുവനന്തപുരത്ത് വരുമ്പം എപ്പോഴും എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ട്. അത് മാത്രമല്ല അവിടെ പോകുമ്പോഴും അമ്പലങ്ങളിലൊക്കെ ആണെങ്കിലും ഞങ്ങൾ ഒന്നിച്ച് പോകാറുണ്ട്. മാമി എപ്പോഴും ഞങ്ങളുടെ കൂടെ വരാറുണ്ട്. പിന്നെ ഇവിടെ ഇത് ഇവിടുത്തെ ഒരു പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മോളാണ് കല്യാണി. കല്യാണിയെ നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കല്യാണി എന്ന് പറയുമ്പോൾ എന്ത് ഓർമ്മ വരും? കരാട്ടെ കല്യാണി, കരാട്ടെ കാട്ടല്ലേ. സത്യം പറഞ്ഞാൽ കരാട്ടെ ഇന്റർനാഷണൽ ഇതിൽ ചാമ്പ്യൻഷിപ്പിനൊക്കെ പോയി നമ്മളെല്ലാവരുടെയും ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു അത്. ആളിപ്പോൾ ഇവിടെ ഇല്ല, ഇപ്പൊ ഡൽഹിയിലാണ്.
ഡൽഹിയില്
ഇത് ഫുള്ള് അവൾക്ക് കരാട്ടയ്ക്ക് കിട്ടിയിട്ടുള്ള മെഡലുകളാണ് കേട്ടോ. Two thousand sixteen twenty three ഇതാണിപ്പം international ചാമ്പ്യൻഷിപ്പിന് പോയപ്പോൾ കിട്ടിയത്.
ഇതേ കരടി, പുരടിയല്ലത്, പുലി പുലി.
ഈ കരടിയുണ്ട്, കരടിയല്ല പുലിയാണ്, പൂപ്പുലി. ഇതാണ് ഞങ്ങളുടെ കല്ലു. എനിക്കൊന്ന് കല്ലിൻ്റെ ആദ്യത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടെയാണ് ഞാൻ.
ആ ഫോട്ടോ ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. കല്ലുവിനെ ഒരു ഓണം സ- സമയത്ത് മഹാബലിയായിട്ട് ഒരുക്കി. ഞങ്ങളുടെ ഫ്ലാറ്റിലും ഉണ്ടായിരുന്നു, അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ, അവള് വേറെ താമസിക്കുക.
മോഹിനിയാട്ടത്തിന് എവിടെ ഒരുക്കിയിട്ടുണ്ടല്ലോ.
മോഹിനിയാട്ടത്തിനും ഒരുക്കി. അതാണ് ഞാൻ ആസ്ഥാന മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, എല്ലാവർക്കും ഇല്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് കല്ലൂരിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട്, അല്ലെങ്കിൽ മോശമല്ലേ നമ്മളിവിടെ ഒന്ന് മാമിയെ മാത്രം പരിചയം, ബാക്കിയുള്ളവർക്ക് വിഷമം വന്നാലോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ കല്ലു.
Sit.
ആണോ? നല്ല അനുസരണമുള്ള കുട്ടിയാണ്, പേടിയുണ്ട്. അവൻ നല്ല പൊണ്ണത്തടിയനായിട്ട് ഇരിക്കുകയാണ്. ഇങ്ങനെ മാടു.
എന്നാലും എനിക്ക് പേടിയതിനെ.
ആ ഇനി ചൊറിഞ്ഞു കൊടുത്തില്ലെങ്കിലാണ് ഇനി കാണാൻ വന്നത്. വിട്ടെ, താൻ കുറച്ച് അടുത്ത് വാ, അടുത്തേക്ക് വാ.
അടുത്തേക്ക് കഴിഞ്ഞാൽ അപ്പൊ മറ്റേ മറ്റേ വിഷമം വരും കേട്ടോ അവന്.
ആ, അവൻ അവൻ കു- ഭയങ്കര അവനാണ് ഭയങ്കര കുശുമ്പനാണേ.
അവൻ വിഷമന്റെ ആശാനാ.
ആ അവനെ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല മൊത്തത്തിൽ. എന്തപ്പാ കുശുമ്പ് വന്നോ? കുശുമ്പ് വന്നോ? നിന്നെ മൈൻഡ് ചെയ്തില്ലേ? ദാ തോണ്ടണോ അത് കണ്ടാ കിട്ടിയത്.
ഇതാണ് കഞ്ഞി.
ആ കഞ്ഞിയുടെ പാകം.
ആ കാരണം ഇപ്പൊ കണ്ടോ ഫുൾ സെറ്റാ.
ആ ഇങ്ങനെ രണ്ടും രണ്ടായിട്ട്.
നേരത്തെയൊക്കെ മില്ലറ്റ് വേറെ, വെള്ളം വേറെ, പച്ചക്കറി വേറെ, അങ്ങനെ. ഇതിപ്പം ഇങ്ങനെ സെറ്റായാലേ ഇതിനാ രുചി വരുള്ളൂ, എല്ലാം കൂടെ മിക്സ് ആയതിൻ്റെ.
ഓക്കെ. ശരിക്കും നമ്മൾ ഈ ആ, ചില കടയിലെ ഈ തൈരൊഴിച്ച് കഞ്ഞി കാണിക്കില്ലേ, അതുപോലെ അതുപോലത്തെ ലുക്കാണ് ഇതിന്.
ആ ആ പഴ പഴങ്കഞ്ഞി.
ആ പഴങ്കഞ്ഞി
പക്ഷെ ഇതിങ്ങനെ എല്ലാം കൂടെ സെറ്റായാലേ ടേസ്റ്റ് വരില്ല. ഇല്ലെങ്കിൽ ഒന്നിൻ്റെയും എല്ലാ ടേസ്റ്റും സെപ്പറേറ്റ് കിടക്കും.
സെപ്പറേറ്റ് കിടക്കും.
സെറ്റ് ആകുമ്പോഴേ അതിന് ടേസ്റ്റ് വരും.
ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാം, കഴിക്കുക.
ഇന്നലെ കഴിച്ചിട്ട് എനിക്കൊന്ന് പിന്നെയും.
സത്യം ഞാൻ പറഞ്ഞോണ്ടേ, ഞാനൊരു കഞ്ഞിയല്ല, എനിക്ക് കഞ്ഞി ഇഷ്ടമല്ല. പക്ഷേ ഇത് മാമിയുടെ സ്പെഷ്യൽ കഞ്ഞി കുടിച്ചേ പിന്നെ ഞാനൊരു കഞ്ഞി ഫാനായി മാറിയിരിക്കണം. അപ്പം ഇത് ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാത്തൂനല്ലേ, ഓ നാത്തൂൻ ടീച്ചർക്ക് ഞങ്ങളുടെ പ്രത്യേകം thanks പറയുകയാണ്. ഞങ്ങളൊരു vlog എടുക്കാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, അല്ലേ? ഞങ്ങൾ അവരുടെ വീട്ടിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നന്നായിട്ട് മ്യൂറലൊക്കെ ചെയ്യും, ഒരു സകലകലാ വല്ലഭയാണ്. ഒരു വ്ളോഗിനുള്ള സ്കോപ്പ് ഉണ്ട് അവിടെ. അപ്പം നമുക്ക് അങ്ങോട്ടും ഒരു ദിവസം പോകണം. അപ്പം ഇതെന്തായാലും നിങ്ങളിനി മില്ലറ്റ് കൊണ്ട് വേറെ എന്തെങ്കിലും വിഭവ സമൃദ്ധങ്ങളായിട്ടുള്ള റെസിപ്പീസ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയിക്കുക. മമ്മി വന്നേ. അപ്പം നമ്മൾ ഇതിൻ്റെ ഉദ്ഭവം ഇവിടെ നിന്നാണ്. ഇത് വളരെ, ഞാൻ പറഞ്ഞല്ലോ, വളരെ അവിചാരിതമായിട്ടാണ് ഞാനിത് കഴിച്ചത്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കൂ. ഇത് മാമി സ്പെഷ്യലാണ്, മാമി സ്പെഷ്യൽ മില്ലറ്റ് കഞ്ഞി. അതുകൊണ്ട് എല്ലാവരും മാമാ പ്രതി ഇവിടെ ഒരാൾ തട്ടി വിടാണ്ട് ഒരു ഒരു ടൈലന്റ് പറയാൻ പോലും ഉള്ള ഒരു സാവകാശമില്ല. അവിടെ ഇരുന്ന് ഗുമു ഗുമു അടിക്കുക. അപ്പൊ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ബോക്സിൽ അറിയിക്കണം. ഞങ്ങളെ അറിയിച്ചാൽ മതി, ഞാൻ മമ്മിയോട് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ സുന്ദരി മാമിക്ക് thank you, thank you so much. അപ്പൊ ഇത് ഉണ്ടാക്കുക, ഇതിന്റെ കമന്റ്സ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇടി കിട്ടും, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye.